കേത്തൽ ചിക്കൻ തിന്നാൻ വന്നതാ. കേത്തൽ ചിക്കനും നെയ്ച്ചോറും ഇന്നലെ തിന്നതിനെ ഇന്നും തിന്നു. എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ വീണ്ടും കൊണ്ടുവന്നു. അയ്യോ കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. നിങ്ങളൊന്ന് വന്ന് നോക്കേ. ഇഷ്ടപ്പെട്ടോ വാവേ?
ആ.
വാവക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, വലിയ കുഴപ്പമില്ല.
ഞാൻ വീഡിയോ പിടിക്കുക, പറ. ഇഷ്ടപ്പെട്ടോ?
വലിയ കുഴപ്പമില്ല.
നല്ലതായിരുന്നു. ഇന്നലെ കൊണ്ടു ഇന്നലെ കൊ- ഇന്നലെ വന്നെടുത്ത് തന്നെ ഇന്നും വീണ്ടും വരണമെങ്കിൽ അതിനെന്തെങ്കിലും സ്വാദ് കാണണമല്ലോ. കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത നല്ല ഫുഡല്ലേ. അതുകൊണ്ട് വെറുതെ മുളക് ചതച്ചിട്ട് വറുത്ത ചെറിയ സൈസ് ഒരു ചിക്കനും, അതാണ് കേത്തൽ ചിക്കൻ എന്ന് പറയുന്നത്. പിന്നെ നെയ്ച്ചോറും, ഓവർ നെയ്യും ഇല്ല, എന്നാൽ അത്യാവശ്യം നെയ്യുണ്ട്. എന്തായാലും നല്ലൊരു നെയ്ച്ചോറ്, നല്ല മണം, നല്ല സ്മെല്ലുള്ള. ഇന്നലെ കണ്ടിട്ട് ഒരു കുഞ്ഞു പാത്രത്തിലാണ് അവർ തരുന്നത്, അത് മതി. ഉം, സംതൃപ്തിയാവും നമുക്ക്. നല്ല വൃത്തിയുണ്ട്, വേറെ സ്മെല്ലൊന്നുമില്ല. എനിക്കിഷ്ടപ്പെട്ടു. എനിക്കൊരു സാധനം ഇഷ്ടപ്പെട്ട ഒന്നുകൂടെ കഴിക്കണമെന്ന് തോന്നിയാ പറഞ്ഞിട്ടുണ്ട് Boban അവിടെ കൊണ്ടുവരൂ. എന്താണ് കൊണ്ടുവന്ന് വണ്ടി നിർത്തിയപ്പോൾ ഞാൻ അയ്യടാ ഞാൻ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഞാൻ വീഡിയോയിലും പറഞ്ഞെന്ന് തോന്നുന്നു, എനിക്കത് ഒന്നുകൂടെ കിട്ടിയാൽ കൊള്ളാമെന്ന്. അപ്പം ഇന്ന് അവിടെ കൊണ്ടുവന്നു, അത് ഞാൻ കഴിച്ചു, നിങ്ങളെയും കാണിച്ചു. കൊള്ളാം കേട്ടാ. ഒന്ന് എറണാകുളം ഉള്ളവരൊന്ന് ട്രൈ ചെയ്തു, അടിപൊളിയാണ്.